പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഇന്നലെ സുപ്രധാനമായ ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും സൗദി അറേബ്യയുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും മികച്ച സൗഹൃദ ബന്ധമാണ് സൗദി അറേബ്യക്കുള്ളത്. ഇങ്ങനെയുള്ള സൗദി അറേബ്യയാണ് ഇന്നലെ ഇന്ത്യയുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനുമായി സുപ്രധാനമായ ഒരു പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ കരാർ പ്രകാരം ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന് നേരെ ആക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ അത് തങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി കണക്കാക്കി ശത്രുവിനെതിരെ ഒരുമിച്ച് നീങ്ങുവാനാണ് ഈ കരാറിൽ ധാരണയായിരിക്കുന്നത്. സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് സൗദി അറേബ്യയുമായി ഇന്നലെ ഉണ്ടാക്കിയ പ്രതിരോധ കരാർ വലിയ ഒരു നേട്ടം തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സൗദി അറേബ്യയെ പ്രതിനിധീകരിച്ച് കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാനും പ്രതിരോധ മന്ത്രിയായ ഖാലിദ് ബിൻ സൽമാനും പാകിസ്ഥാനെ പ്രതിനിധീകരിച്ച് പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫും പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസീം മുനീറുമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. നിലവിൽ പാകിസ്ഥാൻ സൗദി അറേബ്യക്ക് ബില്യൺ കണക്കിന് ഡോളറിന്റെ കടം തിരിച്ചു നൽകുവാനുണ്ട്. ഇപ്പോഴും പാകിസ്ഥാൻ സൗദി അറേബ്യയിൽ നിന്ന് കടം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ് പാകിസ്ഥാൻ സൗദി അറേബ്യയിൽ നിന്ന് കടമായി വാങ്ങുന്നത്. ഇതിന്റെ പേരിൽ ഭീമമായ സംഖ്യ പാകിസ്ഥാൻ സൗദി അറേബ്യക്ക് തിരിച്ചു നൽകുവാനുണ്ട്. ഇതിന്റെ പേരിൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നയതന്ത്ര തലത്തിൽ സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഹമാസിന്റെ നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത് മൂലം ഇപ്പോൾ ഏറ്റവും വലിയ നേട്ടമുണ്ടായിരിക്കുന്നത് പാകിസ്ഥാനാണ്. ഈ വിഷയത്തിൽ പാകിസ്ഥാൻ ഒരു ബമ്പർ ലോട്ടറി അടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അമേരിക്കയോടുള്ള വിശ്വാസം, ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് അമേരിക്കയോടുള്ള വിശ്വാസം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സുപ്രധാനമായ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലുമായി ഒരു സംഘർഷമുണ്ടാകുന്ന സമയത്തിൽ അമേരിക്ക തങ്ങളെ ചതിക്കുമെന്ന് ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് ഏറെക്കുറെ ബോധ്യമായിരിക്കുകയാണ്. ഇസ്രായേലും അതുപോലെ ഗൾഫ് രാഷ്ട്രങ്ങളും തമ്മിൽ ഭാവിയിൽ ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണ് എങ്കിൽ തന്നെ അമേരിക്ക പരസ്യമായി ഇസ്രായേലിനെ സഹായിക്കുമെന്ന് ഏറെക്കുറെ ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് ബോധ്യമായിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അമേരിക്ക ഒരു സുഹൃത്ത് രാഷ്ട്രം മാത്രമല്ല, യഥാർത്ഥത്തിൽ അമേരിക്കയെ നിയന്ത്രിക്കുന്നത് തന്നെ ജൂത ലോബിയാണ്. അമേരിക്കയിലുള്ള സയണിസ്റ്റ് ലോബിയാണ് അമേരിക്കയുടെ വിദേശ നയം തന്നെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഗൾഫ് രാഷ്ട്രങ്ങളും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ തങ്ങൾക്ക് തിരിച്ചടി നേരിട്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ഇസ്രായേൽ വേണമെങ്കിൽ ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് നേരെ ആണവ ആക്രമണം നടത്തുവാനും മടിക്കില്ല. അതിന് അമേരിക്കയുടെ പിന്തുണയുണ്ടാവുകയും ചെയ്യും. അമേരിക്ക അതിന് മൗനസമ്മതം നൽകുകയും ചെയ്യുമെന്ന ഭയം ഗൾഫ് രാഷ്ട്രങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ സൗദി അറേബ്യ ഒരു ആണവ ശക്തിയായ പാകിസ്ഥാനുമായി തന്ത്രപ്രധാനമായ സൈനിക കരാറിൽ, പ്രതിരോധ കരാറിൽ ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്.
മിഡിൽ ഈസ്റ്റിൽ നിലവിൽ ആണവായുധങ്ങൾ കൈവശമുള്ള ഏക രാജ്യം ഇസ്രായേലാണ്. ഏകദേശം ഇസ്രായേലിന്റെ കൈവശം 90 മുതൽ 100 വരെ ആണവായുധങ്ങൾ ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന എല്ലാ റിപ്പോർട്ടുകളും, ഇതുവരെ പുറത്തു വന്ന വിശ്വാസയോഗ്യമായ എല്ലാ റിപ്പോർട്ടുകളും ഒരുപോലെ പറയുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന സയണിസ്റ്റ് രാഷ്ട്രത്തിന് എന്തെങ്കിലും ഭീഷണി ഉയർന്നു വരികയാണ് എങ്കിൽ, ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർന്നു വരികയാണ് എങ്കിൽ ആ രാഷ്ട്രത്തിന് നേരെ ആണവ ആക്രമണം നടത്തുവാനും ഇസ്രായേൽ മടിക്കില്ല. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ സൗദി അറേബ്യ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സൗദി അറേബ്യ ഇപ്പോൾ പാകിസ്ഥാനുമായി സുപ്രധാനമായ സൈനിക കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ കൈവശം 170 മുതൽ 180 വരെ ആണവായുധങ്ങളുണ്ട്. സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ അകപ്പെട്ടിരിക്കുന്നത്. നിലവിൽ തന്നെ സൗദി അറേബ്യക്ക് ബില്യൺ കണക്കിന് ഡോളറിന്റെ കടം പാകിസ്ഥാൻ തിരിച്ചു നൽകുവാനുണ്ട്. ഇങ്ങനെയുള്ള പാകിസ്ഥാന് വേണമെങ്കിൽ, ഇങ്ങനെയുള്ള പാകിസ്ഥാൻ, സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുന്ന പാകിസ്ഥാൻ പണത്തിന് വേണ്ടി സൗദി അറേബ്യക്ക് ആണവ ബോംബുകൾ കൈമാറുവാനും തയ്യാറാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് പാകിസ്ഥാനുമായി സൗദി അറേബ്യ ഉണ്ടാക്കിയ ഈ സൈനിക കരാർ വലിയ ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഇന്നലെ ഒപ്പുവെച്ച പ്രതിരോധ കരാർ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഭീഷണിയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. സൗദി അറേബ്യ ഇന്ത്യയുമായും പാകിസ്ഥാനുമായും ഒരുപോലെ മികച്ച സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ്. നിലവിൽ പാകിസ്ഥാനുമായി ഉണ്ടാക്കിയ കരാർ സൗദി അറേബ്യയെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് മാത്രമാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായി ഇത്തരത്തിലുള്ള ഒരു കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ഭാവിയിൽ ഒരു സംഘർഷം ഉണ്ടാവുകയാണ് എങ്കിൽ തന്നെ ആ സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനാകും ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സുഹൃത്തായ സൗദി അറേബ്യ ശ്രമിക്കുക. മാത്രമല്ല, പാകിസ്ഥാനുമായി ഇത്തരത്തിൽ ഒരു കരാറുണ്ടാക്കിയത് ഇന്ത്യയെ സംബന്ധിച്ച് എന്തായാലും സൗദി അറേബ്യയുമായി ചില അസ്വാരസ്യങ്ങൾക്ക് കാരണമാകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ യാതൊരു തരത്തിലുള്ള കോട്ടവും ഉണ്ടാക്കുവാൻ ശ്രമിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ മികച്ച ബന്ധത്തിലാണ് ഉള്ളത്. ഇപ്പോൾ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഒപ്പുവെച്ച ഈ പ്രതിരോധ കരാറിന്റെ പേരിൽ ഇന്ത്യ ഇസ്രായേലുമായി കൂടുതൽ അടുക്കാതിരിക്കാൻ സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് ഒരു വിശദീകരണം ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.